മൂവായിരത്തി നൂറ്റി ഇരുപത്തെട്ട് ഏക്കറിലാണ് ശിരുവാണി നിലകൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കരാറാണ്. എഴുപത്തി മൂന്നിലെ കരാറ് എൺപത്തിനാല് വരെ പത്ത് വർഷം തുടർന്നു. കറക്റ്റ്. എൺപത്തിനാലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കരാർ പുതുക്കിയിട്ടില്ല. ആ കരാർ പുതുക്കാത്തത് കൊണ്ട് രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും പുതുക്കാത്തത് കൊണ്ട് നാൽപ്പത് വർഷമായിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്കറിയില്ല. എഴുപത്തിയഞ്ച് കോടി രൂപയാണ് നമ്മുടെ നഷ്ടം അവിടെ നിന്ന്. അതിനെ സംബന്ധിച്ച് എ ജി ഓഡിറ്റ്, കൃത്യമായ എ ജി ഓഡിറ്റ് നടന്നിട്ടില്ല. അതും ഒരു വിഷയം. ശിരുവാണിന്ന് വാങ്ങുന്ന പാട്ടത്തുക എത്രയെന്നറിയണം. ഒരു ഏക്കറിന് അൻപത് രൂപ. അത് നാൽപ്പത് വർഷം മുൻപുള്ള അൻപത് രൂപ. ഇപ്പൊ അതാണോ വേണ്ടത്? അപ്പൊ എത്രയോ കോടി രൂപയുടെ വെട്ടിപ്പ് അവിടെ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ വെട്ടിപ്പാണ്, ജലവെട്ടിപ്പ്. നമ്മളൊക്കെ ശബരിമല സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് ഇഷ്ടം പോലെ.